കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി വീൽ ചെയർ വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിക്കറ്റ് മത്സരം നടത്തി. കൊച്ചി വീൽ ചെയർ വെൽഫെയർ അസോസിയേഷൻ നേതൃത്വത്തിൽ ദിവാൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ 2025 നവംബർ മാസം 8-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് വീൽ ചെയർ സൗഹൃദ ക്രിക്കറ്റ് മത്സരം തോപ്പുംപടി രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ നടന്നു. കൊച്ചി വീൽ ചെയർ വെൽഫെയർ അസോസിയേഷൻ സെക്രട്ടറിയും സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ ബെന്നി പുത്തൻപുരയ്ക്കൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കെഡബ്ല്യുഡബ്ല്യുഎ പ്രസിഡന്റും ഭിന്നശേഷി അംഗവുമായ ശ്രീ സെബാസ്റ്റ്യൻ ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. തോപ്പുംപടി ജനമൈത്രി police station circle inspector A N Shaju ഭിന്നശേഷിക്കാരൊപ്പം bat ചെയ്ത് സൗഹൃദ മത്സരം ഉദ്ഘാടനം ചെയ്തു.
മറ്റെല്ലാം പ്രവർത്തനോന്മുഖമാണ് എന്ന് പറയുമ്പോൾ പോലും പല കാര്യങ്ങളിലും ഡിസേബിൾഡാണ്. അപ്പോൾ ഡിസേബിൾ ആയിരിക്കുക എന്ന് പറയുന്നതിൽ അതിൽ ഏബിൾ ആയിരിക്കുക. ഡിഫറൻഷ്യൽ ഏബിൾ എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും പല രീതിയിലുള്ള കഴിവുകളാണ്. നിങ്ങൾക്കും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വീഴ്ചകളുണ്ടെങ്കിൽ തന്നെ മറ്റുള്ള ഭാഗങ്ങളിൽ ഏറ്റവും നല്ല രീതിയിലുള്ള നല്ല അധികം കഴിവുകൾ നിങ്ങൾക്കുള്ള ആളുകളാണ്. അത് ഒരു പരിധിവരെ തിരിച്ചറിഞ്ഞ് ആ പ്രവർത്തന മേഖലകൾ കുറച്ചും കൂടി വിപുലമാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മഹത്തായിട്ടുള്ള കാര്യം. ഇന്ന് കൊച്ചിൻ വീൽ ചെയർ അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ.
വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്ത പ്രശസ്ത ഗായകൻ ഭിന്നശേഷിക്കാരോടൊപ്പം ബോൾ ചെയ്ത് സൗഹൃദ മത്സരം അവിസ്മരണീയമാക്കി.
പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാത്തിരക്കയിൽ താനാട് സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? കാതോരം പാടാൻ.
ഗാനങ്ങൾ ആലപിച്ച് മത്സരവേദിയിലെ അംഗങ്ങളുമായി അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. ദിവാൻ ക്രിക്കറ്റ് ബോർഡ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ വീൽചെയർ ക്രിക്കറ്റ് സൗഹൃദ മത്സരത്തിൽ കേരള ബ്ലൂ ടീം ക്യാപ്റ്റനായി ശ്രീ ജിതിനും കേരള റെഡ് ടീം ക്യാപ്റ്റനായി ശ്രീ സ്വരൂപും ടീമുകളെ നയിച്ചു. കേരള ബ്ലൂ ടീം സൗഹൃദ മത്സരത്തിൽ വിജയികളായി. മത്സര വിജയികൾക്ക് കെഡബ്ല്യുഡബ്ല്യുഎ സെക്രട്ടറി ശ്രീ ബെന്നി പുത്തൻപുരയ്ക്കൽ ട്രോഫികൾ സമ്മാനിച്ചു. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും 24 പേർ സൗഹൃദ മത്സരത്തിൽ പങ്കെടുത്തു.
അത് നമ്മൾ ഒരു 16 അംഗ ടീമിനെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെയൊരു റിക്വസ്റ്റ് വീൽ ചെയർ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഭാഗത്ത് നിന്നുണ്ടായപ്പോൾ നമ്മളതിനെപ്പറ്റി നമ്മുടെ ട്രസ്റ്റുമായിട്ട് ആലോചിച്ചു. അപ്പോൾ അവർക്ക് ഉചിതമായൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിച്ചു. കാരണം നമ്മളെക്കാളും അർഹതപ്പെട്ട ആൾക്കാർ ഈ വീൽ ചെയറിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ആ ലാഭമൊന്നും നോക്കിയില്ല.
ഇടപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി കീ ഹോൾ ക്ലിനിക്കിലെ സർജൻ ഡോക്ടർ ആർ ആദർശിന്റെ നേതൃത്വത്തിൽ അഞ്ച് അംഗ നഴ്സുമാരടങ്ങുന്ന ടീം ഭിന്നശേഷിക്കാർക്ക് അടിയന്തര വൈദ്യസഹായം സൗജന്യമായി നൽകി. കെഡബ്ല്യുഡബ്ല്യുഎ ട്രഷററും ഭിന്നശേഷി അംഗവുമായ ശ്രീ എം എ സിയാദ് ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Kochi.